മേടം രാശിക്ക് രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം നല്ല ഫലമാണോ എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മീനം രാശിയിലുള്ള രാഹു കുംഭം രാശിയിലേക്കും ചിങ്ങം രാശിയിലേക്ക് കേതുവും നിലകൊള്ളുന്ന ഒരു കാലഘട്ടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒന്നര വർഷക്കാലം ഇങ്ങനെയുള്ള ഒരു ഫലം ഉണ്ടാകും. നിഴൽ ഗ്രഹങ്ങൾ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ പ്രവർത്തനങ്ങൾക്കും വളരെയേറെ വ്യത്യസ്തതകൾ ഉണ്ട്. കേതു എന്ന ഗ്രഹം വളരെയധികം ആത്മീയമായ ജ്ഞാനത്തെയൊക്കെ ഉണ്ടാക്കിത്തരുന്ന ഒരു ഗ്രഹമാണ്. പക്ഷേ രാഹു വളരെ വലിയ രീതിയിലുള്ള ചിന്താഗതികളും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മനോഭാവത്തെയും പ്രാപ്തമാക്കി തരുന്ന ഒരു ഗ്രഹമാണ് രാഹു. ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും കൊണ്ട് തന്നെ രണ്ടര വർഷം എടുക്കും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാനായിട്ട്. വ്യാഴം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ സ്ഥിരമായിട്ട് ഇരിക്കുക. രാഹു കേതു ഏതൊരു രാശിയിലേക്ക് വന്നാലും ഒന്നര വർഷക്കാലമാണ് അവരുടേതായ സ്ഥിതി. അപ്പോൾ രാഹു കേതു എന്ന ഈ രണ്ട് ഗ്രഹങ്ങൾ മേടം രാശിക്കാർക്ക് ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? ഒന്നര വർഷക്കാലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ ആയിരിക്കും. രാഹു കേതു ഏതെങ്കിലും ഒരു ജാതകത്തിൽ പ്രശ്നകാരകനായിട്ടിരുന്നു കഴിഞ്ഞാൽ കാളഹസ്തീശ്വര ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ നടത്തുന്നതോടുകൂടി തന്നെ ആ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെയധികം നല്ല ഫലങ്ങൾ, സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാള സർപ്പദോഷങ്ങളോ മറ്റു പല സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ആ ഒരു ഇതിൽ പരിഹാരം ചെയ്യുന്നതിലൂടെ നൂറ് ശതമാനവും നീങ്ങിക്കിട്ടുന്നതാണ്. വിവാഹ തടസ്സങ്ങളൊക്കെയും നൂറ് ശതമാനവും അവിടുത്തെ പരിഹാരം കൊണ്ട് നീങ്ങിക്കിട്ടുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയാണ് മേടം രാശി. അപ്പോൾ മേടം രാശിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രാഹുകേതുവിൻ്റേതായ ഒരു ടോർച്ചറിങ്ങൊക്കെ മാറി പൂർണ്ണമായും ലാഭസ്ഥാനത്തേക്കാണ് രാഹുവിൻ്റേതായ സഞ്ചാരം ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു ലാഭമൊക്കെ ഉണ്ടായി കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. കേതു ഭഗവാനാണെങ്കിൽ ആറാം ഭാവത്തിലായിരുന്നു. അതായത് ഋണ രോഗ ശത്രു സ്ഥാനത്തേക്കാണ് അദ്ദേഹം നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അകാരണമായ ശത്രുക്കളൊക്കെ ഒത്തിരി പേരുണ്ടായി എന്ന് തന്നെയാണ്. കുടുംബത്തിനുള്ളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, തൊഴിൽപരമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാലഘട്ടം, അതുപോലെ തന്നെ നിങ്ങളെ അനുസരിക്കാത്ത ഒരു കാലഘട്ടം, മറ്റുള്ളവരൊക്കെ നിങ്ങൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു എന്ന് വേണം കഴിഞ്ഞ കാലഘട്ടങ്ങളെ ചിന്തിക്കുവാനായിട്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ കേതുവിൻ്റെ സ്ഥാനം അഞ്ചാം ഭാവത്തിലേക്കാണ് നിലകൊള്ളുന്നത്. അതായത് ചിങ്ങം രാശിയിൽ നിലകൊള്ളുന്ന കേതു പൂർവ്വപുണ്യ സ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ വളരെ അധികം നന്മ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. കേതു അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്തേക്കാണ് വരുന്നത് എങ്കിൽ തന്നെയും നിങ്ങൾക്ക് പൂർവികമായ സ്വത്ത് സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ജാഗ്രത പുലർത്തണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതിന് കാരണം വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ്. തർക്കങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാകി അത് വളരെ ഒരു മോശകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നാണ്. അതുപോലെ ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടികളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ യാത്രകൾ ഒഴിവാക്കേണ്ട ഒരു കാലമാണ് ഈ രാഹു കേതുവിൻ്റേതായ ഈ കാലഘട്ടത്തിൽ.
രാഹുവിൻ്റെ സ്ഥിതി വെച്ചിട്ട് തൊഴിൽപരമായ രീതിയിലൊക്കെ നല്ലൊരു മുന്നേറ്റം ലഭിക്കുന്ന കാലമായിരിക്കും. ഇപ്പോൾ ഒരു തൊഴിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ മറ്റൊരു തൊഴിൽ എന്തെങ്കിലും കൂടെയൊക്കെ ചെയ്യണമെന്ന ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെയും കൂടി അനുകൂലമായ ഒരു കാലം തന്നെയായിരിക്കും. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാലം തന്നെയായിരിക്കും രാഹു നിങ്ങൾക്ക് നൽകുക. കാരണം ഉയർന്ന ചിന്താഗതിയെ പ്രാപ്തമാക്കുക എന്നതാണ് രാഹുവിൻ്റേതായ പ്രത്യേകത. സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫാമിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് പ്രൊമോഷനോടുകൂടി സ്ഥലം മാറ്റമൊക്കെ വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളെ മുന്നിൽ കണ്ടു വേണം നിങ്ങൾ ഓരോ പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാനായിട്ട്. രാഹു കേതുവിൻ്റേതായ ഈ പ്രയാണത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ സഹോദരനോ സഹോദരിക്കോ നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാര്യം, അതായത് വിവാഹം പോലുള്ള എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിവാഹം സംബന്ധമായി വരുന്ന ജാതകത്തിന് വ്യാഴത്തിൻ്റേതായ നല്ല ബലമുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ഫലമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നാൽപ്പത്തി എട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിവാഹം നടത്തേണ്ട ഒരു സാഹചര്യം സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞത് ഈ പറയുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം. കാരണം ഈ നടക്കുന്ന വിവാഹം പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിനിടയിൽ മറ്റൊരു വ്യക്തി ഇടങ്കോലിട്ട് അതിനെ പ്രശ്നം ആക്കി മാറ്റി നടത്താതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെയും നടത്തുന്ന ഒരു കാര്യമാണ്. തൊഴിൽപരമായ രീതിയിലാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാറ്റി ചിന്തിക്കുകയാണെങ്കിൽ പുറമേ ആരോടും തന്നെ അത് പറയാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാവണം മറ്റുള്ളവർ അറിയേണ്ടത്. കുട്ടികൾ ഇല്ലാതെ ഇരുന്നവർക്ക് കുട്ടികൾ ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. അതായത് I V F പോലുള്ള ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പോയിന്റ് കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. പക്ഷേ അതീവ ജാഗ്രതയും കൂടി പുലർത്തണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ കേതു എന്ന ഒരു ഗ്രഹം അവിടെ വളരെയേറെ മോശപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ കരുതൽ നിങ്ങൾ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഇതുവരേക്കും വീട് എന്നൊരു മോഹം സാക്ഷാത്കരിക്കാൻ പറ്റാത്ത വ്യക്തികൾ ഉണ്ടെങ്കിൽ അവർക്ക് വീട് വയ്ക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ പറയാനായിട്ട് കഴിയും. കാരണം അതിനുള്ള മാർഗങ്ങളും വഴിയുമൊക്കെ തെളിഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങുകയോ പുതിയതായിട്ട് എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കാലം കൂടിയായിരിക്കും. വാഹനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊന്നും വാങ്ങാതെ ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. പുതിയത് തന്നെ ഈ രാശിക്കാർ എടുക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. ഈ വർഷം ഈ മേടം രാശിയിൽപ്പെട്ട മുതിർന്ന ആൾക്കാർ, അതായത് അൻപത് വയസ്സിന് മുകളിലൊക്കെ ഉള്ളവർ അധികമായി ആൾത്തിരക്കുകളൊക്കെ ഉള്ള ഇടങ്ങളിലൊന്നും പോകാതിരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വെള്ളച്ചാട്ടങ്ങൾ അങ്ങനെയുള്ള ഇടങ്ങളിലൊന്നും പോകാതിരിക്കുന്നത് വളരെയധികം നല്ല ഒരു ഫലത്തെ നൽകും. കുറച്ചു കാലം കൂടി മുന്നിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു വഴി തെളിയും.
ഇപ്പോൾ പഠിത്തം സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ ഡിഗ്രിക്കൊക്കെ നല്ല രീതിയിൽ അഡ്മിഷനൊക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ പഠിച്ച് ജോലിയൊന്നും ലഭിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ രീതിയിൽ ആപ്ലിക്കേഷനൊക്കെ അയച്ചു കഴിഞ്ഞാൽ നല്ല നിലയിലുള്ളൊരു ജോലി ലഭിക്കുന്ന കാലഘട്ടം കൂടിയായിരിക്കും. ജോലി സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്നും നിങ്ങൾക്ക് കുറച്ച് അകലെ ദൂരെ മാറിയുള്ള ഒരിടത്തായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുക. രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരിടത്ത് ഒരു പാർട്ടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പാർട്ടി മാറി അടുത്ത ഒരു ഇതിലേക്ക് മാറിപ്പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ അത് അവർക്ക് വലിയ രീതിയിലുള്ള മാറ്റത്തെ ഉണ്ടാക്കുകയും ഉയർന്ന പദവി ലഭിക്കാനുള്ള സാധ്യതകളും തെളിയുന്ന കാലമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ ഭാര്യ സംബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്തെന്ന് വെച്ചാൽ രോഗാവസ്ഥകളൊക്കെ വന്ന് ഹോസ്പിറ്റൽ ചിലവൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യത്തിൻ്റെതായ സ്ഥിതി നല്ല രീതിയിൽ നിങ്ങൾ കെയർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. മറ്റൊരു കാര്യം, പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, അതായത് പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ അത് ചെറിയ ഒരു ഇതിലേക്ക് മാറും, ഉരസലിലേക്ക് മാറിയാലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ തന്നെയായിരിക്കും അത് മാറുക. അതൊക്കെ തന്നെയും അക്കൗണ്ട് സംബന്ധപ്പെട്ട പ്രശ്നത്തിൽ തന്നെയായിരിക്കും വരിക. ഓഡിറ്റിംഗ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും അത് വലിയ രീതിയിലുള്ള വ്യത്യാസത്തെ കാണിക്കുകയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തെയും ഉണ്ടാക്കും. യാത്രകൾ സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു ഒന്നര വർഷക്കാലത്തേക്ക് നിങ്ങൾ രാത്രികാല യാത്രകളൊക്കെയും കുറയ്ക്കുന്നത് നന്നായിരിക്കും. വളരെ അധികം ജാഗ്രതയോടുകൂടി വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. കാരണം ഇവിടെ കേതുവിൻ്റേതായ സ്ഥാനത്തിൻ്റെ കണക്കൊക്കെ എടുക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. പോരാത്തതിന് ശനിയുടേതായ നില നിങ്ങളുടെ രാശിക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ അത് വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ വ്യക്തമായിട്ട് പറയുന്നത്. ശനിയാഴ്ചകൾ തോറും ശനീശ്വര ഭഗവാനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെയധികം നന്മകൾ ചെയ്യുവാനുള്ള ഒരു മനോഭാവത്തെ നിങ്ങൾക്ക് ലഭിക്കും. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നന്മകൾ ഈ മേടം രാശിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ശ്രീ മുരുകൻ, അതായത് ചൊവ്വയുടെ ആധിപത്യമുള്ള രാശിയായതുകൊണ്ട് തന്നെ ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ നൽകും. ഒപ്പം ആഞ്ജനേയ സ്വാമിയെ കൂടി പ്രാർത്ഥിച്ചാൽ വളരെയധികം കുറച്ചുകൂടി നിങ്ങൾക്ക് നന്മയുണ്ടാകും. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഫോളോ ചെയ്തു പോകേണ്ടത് നിങ്ങളുടെ കടമയായിട്ട് തന്നെ കാണണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നര വർഷക്കാലത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ട് തുടരെ സംഭവത്തിലേക്ക് വന്നെത്തുക എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ശുഭം.